മുഹൂർത്തമാണ് ശരിക്കും. എന്താ വെച്ചാൽ അതിന് ഈശ്വരനെ, ദൈവത്തെ സ്മരിക്കുകയാണ് ഈ ഒരു മുഹൂർത്തം ഈ പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ. അതിനിടയാക്കിയ ഷാജു പാലപ്പൻ സാറോടൊപ്പം തന്നെ സിദ്ദീഖ് പറവൂർ സാർ അവരോട് നന്ദി പറയുന്നു. പിന്നെ ദൈവത്തോടും മാതാവിനോടും പിതാവിനോടും നന്ദി പറയുന്നതാണ്. പ്രത്യേകിച്ച് ഞാൻ ക്യാമറയുടെ ബാക്കിൽ നിന്നുണ്ട് PR work promotion as a film journalist എന്ന രീതിയിൽ 15 വർഷമായിട്ട് പ്രവർത്തിച്ചു വരുന്ന ആള്. മീഡിയ കോർഡിനേഷൻ ചെയ്തിട്ടുണ്ട്, പ്രസ് മീറ്റ് വെച്ചിട്ടുണ്ട്. പക്ഷേ അഭിനേതാവെന്ന രീതിയിൽ ഈ ഒരു മെയിൻ ഒരു എന്താ പറയാ ഒരു ക്യാരക്ടർ എന്നെ ഏൽപ്പിച്ചു. അതിന് വേണ്ടി പ്ലാറ്റ്ഫോമിൽ നിന്ന് നിൽക്കാൻ പറ്റിയത് വളരെയധികം സന്തോഷമുള്ള അഭിമാനമുള്ളൊരു മുഹൂർത്തമാണ്. കാര്യം ചിത്രങ്ങൾ ഒരു 10-16 ചിത്രങ്ങളിൽ ഞാൻ അഭിനയിച്ചു, പക്ഷെ ആരും പറഞ്ഞറിയില്ല. മെയിൻ നല്ല ക്യാരക്ടറൊക്കെയാണ്. ഈ താരബാഹുല്യം മലയാള സിനിമയിലെ ഒരു പ്രശ്നം തന്നെയാണ്. വൻകിട താരങ്ങളുടെ കൂടെ സീൻ പങ്കിടുമ്പോൾ അത് ഷെയർ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് നോട്ട് ചെയ്യും. അല്ലാതെ നമ്മൾ വലിയ ക്യാരക്ടേഴ്സ് ഒരുപാട് ചെയ്തു എന്ന് പറഞ്ഞ കാര്യമില്ല. ഈ 15 ചിത്രങ്ങൾ കഴിഞ്ഞ് 16-ാമത്തെ ചിത്രമായിട്ട് എന്നെ വിളിച്ച നായക വേഷമാണ്. ശരിക്കും ആ ഒരു സതീശൻ, ഫുഡ് ഇൻസ്പെക്ടർ സതീശൻ, ഇതില് ശരിക്കും പറഞ്ഞാൽ ഞാൻ അവിചാരിതമായി എത്തിയെന്ന് തന്നെ പറയാം. കാര്യം ഞങ്ങൾ PRO work ചെയ്യുന്ന ആ രീതി ആസ് എ PRO എന്ന രീതിയിൽ സിദ്ദീഖ എന്നെ വിളിച്ചു സംസാരിച്ചു. അപ്പം അദ്ദേഹത്തിന് ആദ്യത്തെ ചിത്രം താഹറ പനോരമയിലേക്ക് സെലക്ഷൻ ചെയ്തു. രണ്ടാമത്തെ ചിത്രം എന്ന് സ്വന്തം ശ്രീധരൻ, ആ ചിത്രത്തിന്റെ പ്രിവ്യൂവിനെ വിളിച്ചിരുന്നു. അങ്ങനെ ശോഭ തൃശ്ശൂർ പ്രിവ്യൂ കണ്ടതിന് ശേഷം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണത് എന്ന് സ്വന്തം ശ്രീധരൻ. നിലമ്പൂർ ഐഷത്തെയൊക്കെ നല്ല വേഷം ചെയ്ത് ഒരു വ്യക്തിയുടെ ജീവിതം ബയോപിക്കായ ചിത്രം അദ്ദേഹം എടുത്ത് കാണിച്ചപ്പോൾ അന്ന് മുതലാണ് സിദ്ദീഖയോട് എനിക്ക് ഒരു സിനിമ സ്നേഹം തോന്നിയത്. എന്ന് വെച്ചാൽ ആ ഒരു നല്ലൊരു കലാകാരന്റെ ചിത്രം ഇത് അറിയപ്പെടണമെന്ന് തോന്നി. അങ്ങനെ അപ്പോൾ അന്ന് ആ സമയം മുതൽ ബന്ധപ്പെട്ട് കോൺടാക്ട് ചെയ്യുമായിരുന്നു ഫോണിലൂടെയൊക്കെ. അപ്പൊ ഈ ഒരു ചിത്രം ചിലപ്പോൾ ഇങ്ങനെ ഒരു ഫിലിം ഫെസ്റ്റിവലിലേക്ക് ഒരു മൂവി വരുന്നുണ്ട്, ഇതുപോലെ തന്നെ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരു കാസ്റ്റിംഗ് നടത്തിയപ്പോൾ ഞാനും ഈ ഫുഡ് ഇൻസ്പെക്ടർ സതീഷ് എന്ന് പറഞ്ഞ ക്യാരക്ടറിന് വേണ്ടി ഞാൻ ഇദ്ദേഹത്തോടൊപ്പം ചേർന്ന് പല നായകന്മാരെ നോക്കിയത് സത്യമാണ് കേട്ടോ. പല നായകന്മാരെ നോക്കിയിട്ട് അത് ആര് ശ്രദ്ധിക്കുക ഈ വേഷം ചെയ്യാൻ പറ്റിയത്, ആ ബോഡി ലാംഗ്വേജിൽ ചെയ്യാൻ പറ്റിയ ആരാകും. അപ്പൊ പല നായകന്മാരെ പറഞ്ഞു. മലയാള സിനിമയിൽ നായകന്മാരില്ലാഞ്ഞിട്ടല്ല കേട്ടോ, അറിയാമല്ലോ നിങ്ങൾക്ക് ഒരുപാട് ചിത്രങ്ങളിൽ നായകന്മാരും നായികമാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ആഴ്ചയിൽ 6-7 ചിത്രങ്ങൾ റിലീസാവുന്നു. ഇപ്പൊ സമാന്തര ചിത്രമായിക്കോട്ടെ കൊമേഴ്സ്യൽ ചിത്രമായിക്കോട്ടെ, ഇപ്പൊ നമ്മളൊരു ആർട്ടിസ്റ്റിനെ വിളിക്കുമ്പോൾ അവരുടെ എമൗണ്ട് നമുക്ക് തന്നെ അറിയാം. ഫ്രീ ആയിട്ട് ആരും വന്ന് അഭിനയിക്കില്ല അല്ലേ? ഒരു എമൗണ്ട് എന്നിട്ട് വലിയ എമൗണ്ട് അല്ലേലും ചെറിയ എമൗണ്ട് ചോദിച്ചാലും മീഡിയം എമൗണ്ട് ചോദിച്ചാലും പിന്നെ അവരുടെ അക്കോമഡേഷൻ കാര്യങ്ങളെല്ലാം കൂടെ നമ്മുടെ പ്രൊഡക്ഷൻ താങ്ങില്ല. പ്രത്യേകിച്ച് ഇതൊരു തിയേറ്റർ മോട്ടീവായിട്ട് ആദ്യം ഉദ്ദേശിച്ചതല്ല, നിരവധി അവാർഡുകൾ മത്സരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉദ്ദേശിച്ച ഒരു ചിത്രമാണ്. അത് കഴിഞ്ഞ് തിയേറ്റർ റിലീസാവും. അപ്പോഴേക്ക് ഇങ്ങനെ വന്നപ്പോൾ എന്റെ മാനസം കണ്ടാണ് വിളിച്ചു, ഈ ക്യാരക്ടറിൽ എന്താ ഒരു കോൺഫിഡൻസ് ഉണ്ടോ, ചെയ്യാൻ പറ്റും, ആർട്ടിസ്റ്റ് അല്ലേ, നമ്മൾ എന്തെങ്കിലും ക്യാരക്ടർ ഉണ്ടെങ്കിൽ ചെയ്യാം. ഈ സതീശൻ എങ്ങനെയാ അത് ചോദിച്ചോ, ശരിക്കും പറഞ്ഞാൽ എട്ടുകാരൻ സതീശൻ എന്നിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഞാൻ പുള്ളി എൻ്റെ ഫിഗറും ആ ഒരു രൂപസാദൃശ്യവും ഒക്കെ വെച്ചിട്ട് പറഞ്ഞു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കോൺഫിഡൻസ് ഉണ്ടാന്ന് ചോദിച്ചു. അറിയും കോൺഫിഡൻസ് ചോദിച്ചു. ഒരു 100-101% എനിക്ക് കോൺഫിഡൻസ് ആണ് ചെയ്യാൻ. പക്ഷെ എന്നെ അത് ഏൽപ്പിക്കാൻ എങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു, അത് ചെയ്യും, ശരി ചെയ്തത് നന്നായിരിക്കും. ആ ഒരു ഇൻസ്പിറേഷൻ അത് സിദ്ദീഖാട് എത്ര നന്ദി പറഞ്ഞിട്ട്.
ഭയങ്കര ഇൻസ്പിറേഷൻ ആയിരിക്കും, ഭയങ്കര മോട്ടിവേഷൻ തന്നു ആ ഒരു ക്യാരക്ടറിലേക്ക് ഞാൻ എത്താൻ വേണ്ടിയിട്ട്. അപ്പം അതുപോലെ മാർക്കോ സാറിനെ, നമ്മുടെ നിർമ്മാതാവും സംവിധായകനും ഒക്കെ ആയിട്ടുള്ള അദ്ദേഹത്തെയും അപ്പൊ അവരുടെയൊക്കെ ഒരു എന്താ പറയാ ഒരു പ്രഷറാണ് ചെയ്തോളാൻ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ചെയ്തുകൂടാ, ഒരുപാട് ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ, ഒരു മെയിൻ സ്ട്രീം ആകുമ്പോൾ ഒരു പേടിയുണ്ട് നായകൻ എങ്ങനെ ആയിരിക്കണം. പക്ഷെ ഈ ഒരു സതീശനിലേക്ക് വന്നപ്പോൾ ഫുഡ് ഇൻസ്പെക്ടർ സതീശന്റെ ജീവിതം കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ ഒരു ഫസ്റ്റ് ഷോട്ട് എടുത്തപ്പോൾ ഇവരെല്ലാം പറഞ്ഞു ഒരു ചിത്രത്തിന്റെ കണ്ടാണെങ്കിൽ പോലും ഒരു ഗസൽ സീനിന്റെ ഒരു പ്രദേശം ഒരു റിസോർട്ടിൽ ഷൂട്ട് ചെയ്തപ്പോൾ ആദ്യമായിട്ട് എൻ്റെ സീൻ എടുക്കുക. എന്നോട് പുള്ളി പറഞ്ഞത് ഒരു തീരെ അവശനായ നായകൻ ആ സമയത്ത് ആ ഗാനം ഗസൽ ഗാനം ഹൃദയം കൊണ്ട് കേൾക്കണമെന്ന് പറഞ്ഞു. ചെവി കൊണ്ട് നമ്മൾ പാട്ട് കേൾക്കാറുണ്ട്, ഹൃദയം കൊണ്ട് എങ്ങനെ കേൾക്കും? എനിക്ക് ഭയങ്കരമായിട്ട് ഇത് എന്ത് ഹൃദയം കൊണ്ട് എങ്ങനെ കേൾക്കും? ആ സമയത്ത് ഹൃദയം കൊണ്ട് കേൾക്കാൻ എങ്ങനെയാണ്? അപ്പൊ ഹൃദയം കൊണ്ട് കേട്ട് നോക്കും, ചെവി കൊണ്ട് കേൾക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ആ സീൻ ഒരു നല്ലൊരു തുടക്കമായി. ഫസ്റ്റ് എടുത്ത ആ സീൻ തന്നെ ഹൃദയം കൊണ്ട് കേട്ടു, ഞാൻ ഗ്ലിസറിനില്ലാതെ കരഞ്ഞു എന്നുള്ള സത്യം. അത് കൂടെ ക്രൂസ് അല്ല, അതൊക്കെ എല്ലാവരും അത് ഭയങ്കരമായിട്ട് സന്തോഷം അവർ നന്നായിട്ട് ചെയ്തു എന്ന് പറഞ്ഞു. ഓരോ സീനും ഇംപ്രവൈസ് ചെയ്തു എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ മനോധർമ്മം അനുസരിച്ച് എനിക്ക് ചെയ്യാൻ പറ്റിയെന്ന് തോന്നുന്നു. പിന്നെ പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്. നല്ലൊരു ക്യാരക്ടറാണ് ഫുഡ് ഇൻസ്പെക്ടർ സതീശൻ. കാര്യം ആ സതീഷിനെ കുറിച്ച് അറിഞ്ഞപ്പോൾ എനിക്ക് ചിലപ്പോൾ ഞാൻ രാത്രികളിലൊക്കെ കരഞ്ഞു പോകും. കാര്യം അത്രയും നല്ലൊരു ക്യാരക്ടറാണ് ഈ സതീശൻ. ഇയാള് എനിക്ക് ഈ ജീവിച്ചിരുന്ന വ്യക്തിയാണോ എന്നറിയില്ല, പക്ഷെ അദ്ദേഹത്തെ കണ്ടൊന്ന് കാണണമെന്നുണ്ടായിരുന്നു ഈ സിനിമയ്ക്ക് മുമ്പ്, അഭിനയിക്കുന്നതിന് മുമ്പ്. കാര്യം അത്രയും ത്യാഗം ഉള്ളിലൊതുക്കിയ ഒരു മനോവശമുള്ള ഒരു എന്താ പറയുക, ചിത്രത്തിന്റെ പേര് പോലെ നിഴൽ വ്യാപാരികൾ പോലെ തന്നെ മനോ വ്യാപാരം നെഞ്ചിലേറ്റി നടക്കുന്ന വിങ്ങിപ്പൊട്ടാൻ ആഗ്രഹിക്കുന്ന പല ദുഃഖ മുഹൂർത്തങ്ങളും ഉള്ളൊരു കഥാപാത്രം എന്നിൽ ലഭിച്ചതിന് വളരെ സന്തോഷമുണ്ട് അല്ലേ? പ്രത്യേകിച്ച് നമ്മുടെ ഡോക്ടർ അനശ്വരയും അതുപോലെ എല്ലാവരും. വേറെ രണ്ട് ചിത്രങ്ങളാണ്. അതാണ് ഇതിനകത്ത് സാലിഹിന്റെ കഥാപാത്രമൊക്കെ, സാലിഹ് എന്ന് പറഞ്ഞ വേറൊരു കഥ മുസ്ലിം സബ്ജക്റ്റാണ്. ഞാനൊരു ദളിത് സംസ്കാരത്തിന്റെ ഒരു കഥാപാത്രമാണ് ചെയ്യുന്നത്. പക്ഷേ ഈ സതീശൻ ആ ഡെപ്തിലേക്ക് പോയാൽ അത് എന്താണത്, എങ്ങനെ പ്രേക്ഷകർ എടുക്കുമെന്ന് അറിയില്ല. അത്രയും ഉള്ളില് ത്യാഗങ്ങളുള്ള ഒരു എന്താ പറയാ, എനിക്കത് പറയാൻ കിട്ടാത്ത വീടാണ്. അപ്പൊ ആ സമയത്ത് എനിക്ക് PR work ചെയ്യുമ്പോൾ ധാരാളം ഫോൺ കോൾസും കാര്യങ്ങളും ഒക്കെ വരും. പക്ഷെ എനിക്ക് ഫോൺ എടുക്കാൻ ആ സമയത്ത് തന്നെ വർക്കൊന്നും ഏറ്റില്ല. കാര്യം എനിക്ക് സതീശനായിട്ട് ജീവിക്കണമെന്ന് തോന്നി ആ സമയത്ത്. അത് പ്രേക്ഷകരിൽ എത്തിച്ചിട്ടുണ്ട്. എങ്ങനെ വരുമെന്ന് നിങ്ങളൊക്കെ എല്ലാവരും പ്രേക്ഷകർ മീഡിയക്കാർ സ്വീകരിക്കുക. പ്രത്യേകിച്ച് മീഡിയ ടീം ഞാനിങ്ങനെ ഒരു വർക്ക് ചെയ്യുന്നു എന്ന് വിളിച്ചപ്പോൾ അവരാദ്യം ചോദിച്ചു, ചേട്ടാ ആരാ നായകൻ, ആരാ ഹീറോയിൻ, അത് സ്ഥിരം എന്നോട് ചോദിക്കാറുള്ള പോലെ അല്ലേ. അപ്പൊ നിങ്ങൾ ഒരു സർപ്രൈസ് ആണ്. ഞാൻ അഭിനയിച്ച കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, ഈ വേഷം മെയിൻ ഒന്നും പറഞ്ഞിട്ടില്ല. എപ്പോഴും നായകൻ എന്ന് പറഞ്ഞത് സംവിധായകനാ പറയുന്ന നായകനാണ്. അപ്പോഴും ഞാൻ പറഞ്ഞു ഇവിടെ വരും കാണാം, ഓണാഘോഷ പരിപാടിയാണ്, നമ്മുടെ ഒരു പടത്തിന്റെ ഒരു ഫെസ്റ്റിവൽ മൂവിയാണ്. നമ്മുടെ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്, അനശ്വര കല്യാൺ ഡോക്ടറാണ്, അതുപോലെ തന്നെ സാറുണ്ട്, ഇതുണ്ട്. പിന്നെ പറയത്തൊക്കെ പ്രത്യേകിച്ച് ആർട്ടിസ്റ്റ് ഒന്നുമില്ല. നിങ്ങൾ ഇവിടെ ഒരു ആർട്ടിസ്റ്റ് ആരാണ് കാണാൻ പറഞ്ഞത്. ഇപ്പൊ കണ്ടില്ലേ, ഓക്കെ, എന്തായാലും ജോസഫ് പുള്ളിയേട്ടൻ, അതുപോലെ തന്നെ അഡ്വക്കേറ്റ് എല്ലാവരോടും സന്തോഷം പങ്കിടുകയാണ് ഈ മുഹൂർത്തത്തിൽ. Thank you. Support ചെയ്യുക. ഇത് ഫെസ്റ്റിവലിൽ മത്സരിക്കാൻ പോകുന്ന മൂവി രണ്ട് ചിത്രങ്ങളാണ് ഇത്, നിഴൽ വ്യാപാരികളും അതോടൊപ്പം തന്നെ സ്വാലിഹും. ഫെസ്റ്റിവലിന് ശേഷം തിയേറ്റർ റിലീസ് ഉണ്ടാവും. ഓക്കെ, എല്ലാവരോടും എന്താ നന്ദി പറയുകയാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഓണാഘോഷം, ഓണത്തിന്റെ തുടക്കം തന്നെ ചിങ്ങമാസത്തിൽ ഇങ്ങനെ ഒരു ലോഞ്ച് നമുക്ക് കിട്ടിയതിൽ വളരെയധികം സന്തോഷിക്കാം. Okay, thank you.